എറണാകുളത്ത് KALAMASSERYയിൽ MARTHOMA BHAVAN ആശ്രമത്തിൻ്റെയും അതിനോട് ചേർന്നുള്ള കോൺവെൻറ്റിൻ്റെയും ഭൂമിയിൽ ഒരു രാത്രിയിൽ ഒരു സംഘം ഗുണ്ടകൾ അതിക്രമിച്ച് കയറി കയ്യേറിയിട്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇപ്പോഴും ആ ഒരു സ്ഥിതി അവിടെ തുടരുകയാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാനായിട്ട് ഇപ്പോൾ ഉള്ളത് സി ബി സി ഐയുടെ ലൈറ്റി കമ്മീഷൻ്റെ സെക്രട്ടറിയായ ഷെവലിയർ വി സി സെബാസ്റ്റ്യൻ സാറാണ്. സാർ, എറണാകുളത്തിൻ്റെ ഈ ഒരു നഗരഭാഗത്ത് ക്രൈസ്തവ ഭൂമിയിൽ ഒരു അതിക്രമിച്ച് കയറിയ ഒരു സംഘം ആളുകൾ ഇത്രമാത്രം നഗ്നമായ ഇത് ഒരു നിയമലംഘനം നടത്തിയിട്ട് ഇന്ന് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇപ്പോൾ സാറിപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ള ഈ വിഷയത്തിൽ?
ഞാനിപ്പോൾ സംസാരിക്കുന്നത് മാർത്തോമാ ഭവൻ്റെ ആ കോമ്പൗണ്ടിൽ നിന്ന് തന്നെയാണ്. ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അല്പം വൈകിപ്പോയി എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നേരത്തെ കൃത്യമായൊരു ബോധ്യം ഇല്ലാതെ പോയിരുന്നു. അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള തെറ്റ് തന്നെയാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഇന്ന് രാവിലെ മുതൽ ഈ ഭാഗത്ത് വരികയും ഈ കോമ്പൗണ്ടിനുള്ളിലെ ഓരോ പ്രദേശങ്ങളും പോയി കാണുകയും ഇവിടെ നടന്നിരിക്കുന്ന അതിക്രമത്തിൻ്റെ ക്രൂരത വളരെ ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗുഡ്നസ് ടി വിയുമായിട്ട് ഞാനിത് പങ്കുവയ്ക്കുന്നത്. ഈ ഭവനത്തിൽ തന്നെ, മാർത്തോമാ ഭവനത്തിൻ്റെ ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ രണ്ട് ഭവനങ്ങളാണുള്ളത്. ഒന്ന് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലം, ഒന്ന് ബഹുമാനപ്പെട്ട വൈദികർ താമസിക്കുന്ന സ്ഥലം. ഇതൊരു ആശ്രമമാണ്, ഒരു പ്രാർത്ഥനാലയമാണ്. ഇവിടെയുള്ളവർക്ക് മറ്റുള്ളവരുമായിട്ട് വലിയ ഇഷ്യൂസോ ബഹളങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ ദിവസം, അതായത് നാലാം തീയതി പാതിരാത്രിയിൽ കടന്നു വന്നിട്ട് ഇവരുപയോഗിച്ചിരുന്ന സ്ഥലം, കൈവശ അനുഭവത്തിലിരിക്കുന്ന സ്ഥലം, കൈവശ അനുഭവം വേറെ രീതിയിലും കിട്ടിയതല്ല, കോടതി വിധിയിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന ചില കേസുകളുടെ അടിസ്ഥാനത്തിൽ കോടതി വിധിയിലൂടെ കൈവശം വെച്ച് വരികയും അനുഭവിക്കുവാനുള്ള ഡിഗ്രി, കോടതി ഡിഗ്രിയുമുള്ള സ്ഥലം, ഞാനതെല്ലാം ഇന്ന് വായിച്ചു നോക്കിയുണ്ടായി. സ്ഥലത്ത് വന്ന് അതിക്രമം കാണിച്ചിരിക്കുകയാണ്. എന്താണ് അതിക്രമം? അവരുടെ കോമ്പൗണ്ട് വാളെല്ലാം തകർത്തിട്ടിരിക്കുകയാണ്. തകർത്തിടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. എന്നിട്ട് ആ തകർന്ന് കിടന്ന സാധനം മുഴുവൻ വാരിക്കോരി കളയുകയും ചെയ്തു. ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ള വെൽ പ്ലാനിങ്ങിലുള്ള ലീഗൽ പിന്നെ ഒത്താശയോട് കൂടിയ, നിയമപരമായ ചില ഒത്താശയോട് കൂടി നടത്തിയ ഒരു ഓപ്പറേഷനാണ്. അതിനുശേഷം എന്താ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പത്തോളം സിസ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലം കോൺവെൻറ്റ്, അതിൽ അഞ്ച് പേര് ആറ് പേര് പ്രായമായ സിസ്റ്റേഴ്സ്, അറൗണ്ട് എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള സിസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന രോഗികളായിട്ടുള്ളവരാണ്. അവർ താമസിക്കുന്ന സ്ഥലത്തേക്കുള്ള വാതിലടച്ചു, ഗേറ്റ് അടച്ചു, ജലം പൈപ്പ് ലൈൻ പൊട്ടിച്ചു കളഞ്ഞു. അതിക്രൂരമല്ലേ ഇത്? ഇത് താലിബാനേക്കാൾ കഷ്ടമായിട്ട് കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ഇത്രയും ക്രൂരമായ നിഷ്ഠൂരമായ പ്രവർത്തനം നടന്നിട്ട് പോലും മറ്റൊരു സംവിധാനങ്ങൾ പോലും അനങ്ങുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാക്ഷിയുള്ള, കേരളത്തിൽ ജനിച്ചു പോയിട്ടുള്ള മനസ്സാക്ഷിയുള്ള ആർക്കെങ്കിലും നോക്കി നിൽക്കാനാവോ? ഇന്നിപ്പോൾ ആ സിസ്റ്റേഴ്സുമായിട്ട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ കണ്ണീരോടുകൂടിയാണ് ഇത് പങ്കുവെച്ചത്. ഞങ്ങളുടെ പ്രായമായ സിസ്റ്റേഴ്സിനെ ആശുപത്രി കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, വാഹനങ്ങളില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയുള്ള സാധനങ്ങൾ കടകളിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ വന്നിരുന്ന് ഞങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് ഞങ്ങൾക്ക് തലച്ചുമടായിട്ടാണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചത്. ഇത്രമാത്രം ക്രൂരത വേറെ എവിടെയാണ് നടക്കുന്നത്? മനസാക്ഷിയുള്ള കേരള സമൂഹം ഇത് ഉണർന്നെഴുന്നേറ്റേ പറ്റൂ. ഇതുപോലുള്ള വിഷയത്തിൽ സ്ത്രീ സുരക്ഷയെപ്പറ്റി നമ്മൾ ആഹോരാത്രം എല്ലാ ദിവസങ്ങളിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. സ്ത്രീ സുരക്ഷ ഉണ്ടാകണമെന്ന്. പത്ത് പാവപ്പെട്ട സ്ത്രീകൾ, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാത്തവർ, പ്രാർത്ഥിച്ച് ജീവിക്കുന്ന മനുഷ്യർ, അവർ നട അവരനുഭവിക്കുന്ന യാതനയ്ക്ക് ഉത്തരവാദിത്വം പറയേണ്ട കടമ കേരളത്തിലെ മക്കൾക്കില്ലേ? അതിന് ജാതിയും മതവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇത് സാമുദായികമായ വിഷയമല്ല. അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യത്വപരമായിട്ട് ഈ വിഷയത്തെ കാണുവാൻ വേണ്ടി കേരളത്തിലെ പൊതുസമൂഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും കാടത്തം നിറഞ്ഞ പ്രവർത്തനങ്ങൾ, ഇത്രയും ക്രൂരതയേറിയ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനി ആവർത്തിക്കുമെന്നുള്ളതിൽ സംശയമില്ല. മനസാക്ഷിയുള്ള ജനസമൂഹം ഇതിനെതിരെ പ്രതികരിക്കണമെന്നാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഇത് കോടതിയുടെ കീഴിലുള്ള സംഭവമാണ്. പക്ഷേ നേരത്തെ സാർ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത സംഭവം, നമ്മളൊന്നും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. catholic സഭ ഇതിനെങ്ങനെ കാണുന്നു? പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമോ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിയെ അടികൊണ്ട് നേടുക നേരിടുക എന്നുള്ളതല്ല catholic സഭയുടെ പിന്നെ പരിപാടി. അതിനേക്കാളുപരി ഈ പ്രശ്നമുണ്ടായിട്ട് ഇത്രമാത്രം അല്പ കാലതാമസം വന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയുള്ള സമയം ഇതുകൊണ്ടാണ്. പക്ഷേ ഞങ്ങളെല്ലാം മണ്ടന്മാരാണെന്നാരും കരുതരുത്. ഇതിൻ്റെ പഠിക്കാൻ വേണ്ടിയും ഇതിൻ്റെ ന്യായം എന്താണ്, ഇതിൻ്റെ നീതി എന്താണ്, ഇതിൻ്റെ ലീഗൽ സൈഡ് എന്താണ് എന്നു പഠിക്കാൻ വേണ്ടി എടുത്ത കുറച്ച് ദിവസങ്ങളുടെ ഒരു ഒരു ഗ്യാപ്പ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇതിനെ നിയമപരമായിട്ട് തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പരാതികളെല്ലാം പോയിട്ടുണ്ട്. കോടതി തന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചത്, കൈവശം ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പോയി വേറൊരു ഒരാളുടെ കൈവശം ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ പോയി വേറൊരു കെട്ടിടം കൊണ്ടുവന്ന് പിന്നെ എറക്റ്റ് ചെയ്യാനുള്ളതിൻ്റെ അവകാശം ആർക്കാ ഉള്ളത്? മതിൽ പൊളിച്ചു കയറുവാൻ നിങ്ങൾക്ക് ഏത് വകുപ്പാണ് അവകാശം നൽകിയിരിക്കുന്നത്? കോടതി ചോദിച്ചിരിക്കുകയാണ്. കോടതിയുടെ വിധി ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് തന്നെ തണ്ടപ്പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ രേഖ, കൈവശ അവകാശ രേഖ ഉൾപ്പെടെ കാര്യങ്ങൾ കോടതിയിൽ മുൻകാലങ്ങളിൽ ചില കേസുകളുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചത് ഈ MARTHOMA BHAVAN അനുകൂലമായിട്ട് കോടതി വിധി ഡിഗ്രി ഇരിക്കുമ്പോൾ നിയമത്തെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് പാതിരാത്രിയിൽ കൊണ്ടുവന്ന് ഇത്രയും വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ നാളെ എൻ്റെയും നിങ്ങളുടെയൊക്കെ സുരക്ഷ എങ്ങനെയായിരിക്കും ഈ നാട്ടിൽ? ഇവിടെ നിയമ സംവിധാനങ്ങൾ മുഴുവൻ ഇതിനു മുമ്പിൽ തല കുനിക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതവും ജീവനത്തും എന്ത് സുരക്ഷയാണ് ഭരണ സംവിധാനങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നത്? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം.